ഫ്രണ്ട്സ്, ഇത് എന്റെ വീടിന് ഭീഷണിയായ മഹാഗണി മുറിച്ച് ഇറക്കുന്ന രംഗമാണ് കേട്ടോ. എന്റെ സുഹൃത്ത് സൈതാക്ക വളരെ കൃത്യതയോടെ കൈക്കൊടാലി കൊണ്ട് തന്നെ അത് മുറിച്ച് തൂക്കി ഇറക്കുകയാണ്. അടിഭാഗത്ത് മാത്രമേ ചെയിൻസോ വെക്കണുള്ളൂ. മുകളിലൊക്കെ കൊടാലി കൊണ്ട് കൊത്തി മുറിച്ച് തൂക്കി ഇറക്കുകയാണ് മൂപ്പര് ചെയ്യുന്നത്. നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ഏതായാലും പാവം ഭംഗിയായി മറ്റുള്ള തൈകൾക്കും വീടിനൊന്നും കേടുപാടില്ലാതെ അത് തൂക്കിയിറക്കി നല്ല നിലയിൽ മുറിച്ചിട്ടുണ്ട്.